വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ കാണാൻ സാധിച്ചു. നമ്മുടെ തമിഴകത്തെക്കാലത്തെ സൂപ്പർ സ്റ്റാറായ വിജയ് സേതുപതി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ കണ്ടത് ആ വീഡിയോയിലൂടെ. വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ ചിരി വന്നു, അത് കേട്ടപ്പോൾ ചിരി വന്നു. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും മുഖ്യധാര ഒരു ഘടകവും. വിജയ് സേതുപതിയുടെ പുതിയ സിനിമ വമ്പൻ ഹിറ്റിലേക്ക് പോകുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഇടയിലാണ് ഈ ഒരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിണറായി വിജയനുമായിട്ടുള്ള ഒരു യാത്രയിൽ നടന്നിട്ടുള്ള ഒരു സംഭവ വികാസമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ എനിക്ക് വളരെയധികം തമാശയായിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ് സേതുപതി കാര്യങ്ങൾ പക്വതയോടുകൂടിയാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ ജീവിക്കുന്ന ഞാൻ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ തമാശയായിട്ടാണ് തോന്നിയത്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം അതിനെക്കുറിച്ച് നമുക്ക് വിശകലനമായിട്ടൊന്ന് സംസാരിച്ച് നിർത്താം. വീഡിയോയിലേക്ക് പോവാം.
நான் பினராயி விஜயன் சாரோட ஒரு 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 ஃபங்க்ஷன் ஒன்று அட்டன் பண்ணியிருந்தேன். சார், ஒரு சிஎம் வரும்போது எந்த சத்தம், ஒரு பெரிய பில்டப் எதுவுமே இல்லை. அவர் பாட்டுக்கு வந்தாங்க. நான் மேடையில் இருந்தேன். இன்னசென்ட் சார் இருந்தார் என் பக்கத்தில். அவர் கேட்டார், விஜய்க்கு போகணும் இல்லை அப்படின்னு. ஆமாம் சார், ஃப்ளைட் சார்னு. சிஎம் இருக்கிற ஸ்டேஜில் எனக்கு ஃப்ளைட் இருக்குன்னு எனக்கு முக்கியம் கொடுத்து விஜய் நீங்கள் பேசிட்டு போங்கன்னு சொல்லிட்டாங்க. அவர் சொன்னார், உடனே பேச ஆரம்பிச்சிட்டாங்க. ஒரு எந்த விதமான ட்ராமா இல்லாமல் ரொம்ப அழகாக இருந்தது. நான் அது லைஃப்பில் வந்து நான் எப்படி ஒரு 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 பொலிட்டிக்கல் லீடரை மீட் பண்ணி இந்த மாதிரி ஒரு அமைதியாக நடந்தது வந்து எனக்கு வந்து பெரிய ஆச்சரியம். இப்போயும் நாங்கள் சினிமாவில் வந்து ஒரு அரசியல்னு ஒரு சீன் எழுதுனா அதுக்கு நாங்கள் எவ்வளோ பில்டப் எழுதணும்னு இருக்குது. ஓகே ஓகே, நான் வேறு யாரையும் சொல்ல முடியாது, அதனால் சென்ட்ரலாக சொல்கிறேன். ஆனால் எந்த ஒரு இதுவும் இல்லாமல் அது நேரடியாக நான் அனுபவப்பட்டது அது. So that was a very good moment. அந்த இதுக்கும் ரொம்ப நன்றி. Thank you so much. நன்றி நன்றி.
കണ്ടല്ലോ, വിജയ് സേതുപതി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. തമിഴ് അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം പറയുന്ന വാക്കുകൾ. വിജയ് സേതുപതി പറയുന്നത് ഇത്രയും ലാളിത്യമുള്ള ഒരു മുഖം, ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത്രയും നല്ല സൗമ്യനായ ഒരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു പൊക്കിയടിയാണ് നടക്കുന്നത്. എന്തായാലും പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പുള്ളിക്ക് പറയാൻ അതൊരു കുഴപ്പമുള്ള കാര്യമല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, അതിൽ മൊത്തവും മലയാളികൾ വന്ന് പൊങ്കാല ഇട്ടിട്ട് പോയിരിക്കുകയാണ്. മലയാളികൾ പറയുന്നത് കേട്ടാൽ അയ്യോ, അത് കാണണോ? അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഓരോ കമൻറ്റും നമ്മൾ ഓരോ കമൻറ്റിനും എന്താണ് ചിരിച്ച് അല്ലാതെ ആ കമൻറ്റ് വായിച്ച് തീർക്കത്തില്ല. അത്രത്തോളം ഇത്രത്തോളം കഴിവ് നമ്മുടെ ഇടയിലുള്ളവർക്കുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെതിരെ ആ പാർട്ടിയുടെ അകത്ത് തന്നെ അങ്ങേയറ്റം പോരാളി ഷാജി എന്ന് പറയുന്ന രാവിലെ മുതൽ വൈകിട്ട് വരെ CPM ചെയ്യുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കുന്ന പോരാളി ഷാജി വരെയും തിരിഞ്ഞു കൊത്തി സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വേളയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിണറായി വിജയനാണ് തോൽവിക്ക് ഏറ്റവും മുഖ്യധാര കാരണം എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടുന്ന വേളയിൽ പാർട്ടിയുടെ അകത്ത് പക്ഷങ്ങൾ ചേർന്നുകൊണ്ട് ഭരണ സർക്കാരിനെതിരെ വിമർശിക്കുന്ന ഈ ഒരു സമയത്ത് വിജയ് സേതുപതി പറഞ്ഞിട്ടുള്ള ഈ സൗമ്യനായിട്ടെന്ന് പറഞ്ഞ ഈ വാക്കുകൾ വളരെയധികം ചിരിപ്പിക്കുന്ന ഒരു സാഹചര്യമല്ലാതെ വേറൊന്നുമില്ല. രാഷ്ട്രീയം ഒഴിവാക്കിക്കൊണ്ട് ഭരണത്തിൽ നിലനിൽക്കുക, നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒരു പുരോഹിതന്റെ വായിൽ നിന്നും പറഞ്ഞതിന് തിരിച്ച് പിണറായി വിജയൻ പറഞ്ഞ വാക്ക് എന്താണെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഒരു മൈക്കിന് ഹൗളിങ് വന്നു കഴിഞ്ഞാൽ, ഒരു സ്പീക്കറിന് ഹൗളിങ് വന്നു കഴിഞ്ഞാൽ ആ മൈക്കിനോട് കാണിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന്, അദ്ദേഹം കാണിക്കുന്ന റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് അറിയാം. നിരവധി ഓരോ അവതാരകർ ഓരോ എന്തെങ്കിലും ഒരു ഡയലോഗ് എക്സ്ട്രാ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിണറായി വിജയൻ പ്രതികരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. നിരവധി സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്ന പിണറായി വിജയനെ ഇങ്ങനെ ഒരു വേളയിൽ, ഈ ഒരു പ്രതിസന്ധി സമയത്ത് തന്നെ വിജയ് സേതുപതി ഇത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ താഴെ മലയാളികൾ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാൽ ചിരിച്ച് അടപ്പളവും. അമ്മാതിരി കമൻ്റാണ് പിണറായി വിജയനെതിരെയും. വിജയ് സേതുപതിയെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം പുള്ളി ജീവിക്കുന്ന പശ്ചാത്തലമല്ല, പുള്ളിയെ കഴിയും വേറിട്ട രീതിയിലുള്ള ഒരു പശ്ചാത്തലമാണ് കേരളത്തിൽ. തമിഴ്നാട് വേറെ ഒരു ശൈലിയാണ്, അവിടുത്തെ ഭരണരീതി വേറെയാണ്, അവിടെ രാഷ്ട്രീയ പശ്ചാത്തലം വേറെയാണ്, എല്ലാം വേറെയാണ്, രാപ്പകൽ വ്യത്യാസമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് സ്വന്തം അഭിപ്രായം പറയാനുള്ള ഒരു അവകാശം അധികാരമുണ്ട്, അതിനെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഇത് ഇവിടെ ഉള്ളവർ, കേരളത്തിലുള്ളവർ കേൾക്കുമ്പോൾ എന്തായാലും ഇതിനെ പ്രതികരിച്ചു പോകും. അമ്മാതിരി ഒരു സംഭവമാണ് ആ ഒരു കമൻറ്റുകളിൽ ഞാൻ കാണാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും ഉദ്ദേശിച്ചത്. എന്തായാലും വിജയ് സേതുപതി വിചാരിക്കുന്ന കണക്കുള്ളൊരു മുഖ്യമന്ത്രിയൊന്നുമല്ല. നമ്മൾ ഈ തൊട്ടാവാടി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഒരു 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 ഐറ്റമാണത്. അത് മിണ്ടാപ്പൂച്ച കലവുടയ്ക്കും എന്ന് പറയുന്ന ഒരു ഐറ്റമാണത്. അതിനെ നമുക്ക് ഒന്നുകൊണ്ടും വർണ്ണിക്കാനൊന്നും പറ്റില്ല. പിന്നെ വിജയ് സേതുപതിയുടെ എനിക്ക് പറയാനുള്ളത്, ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് അറിയാമോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി, അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ, ഈ പറഞ്ഞ പിണറായി സർക്കാരിൻ്റെ അണികളും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.